attamala യിലെ ഗ്ലാസ് ബ്രിഡ്ജാണ് ഈ കാണുന്നത്. ഇത് ഇവിടുത്തെ ഒരു സംരംഭമാണ്. ഉരുൾപൊട്ടലിന് ശേഷം അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പം അതിന് മാറ്റം വന്നു. ഇന്നു മുതൽ അത് തുറന്ന് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ധാരാളം ആളുകൾ ഇവിടേക്ക് എത്തുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും തേയിലത്തോട്ടങ്ങളുടെ നടുക്കായിട്ടാണ് ഈ glass bridge ഉള്ളത്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത ശേഷം ഇതിൻ്റെ മുകളിലേക്ക് പോകാൻ പറ്റും. ശരിക്കൊരു ചാലിയാർ ഒഴുകുന്നതിൻ്റെ ശരിക്കും അതിൻ്റെ ഒരു ശരിക്കും എങ്ങനെ ചാലിയാർ ഒഴുകുന്നത് നമുക്ക് കാണാൻ കഴിയുന്ന വിധത്തിലാണ്. അപ്പം അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കാൻ പോവാണ്. ശരിക്കും ഭയങ്കര ഉയരത്തിലാണ്, ചെറിയ പേടിയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നൈസാണ്, നൈസ് മൂഡാണ്. ഫുള്ള് തേയിലത്തോട്ടങ്ങൾ, താഴെ ചാലിയാറ്, ചാലിയാർ നേരെ നിലമ്പൂര് ഭാഗത്തേക്കാണ് ഒഴുകുന്നത്. പിന്നെ ഫുള്ള് ആ ഭാഗത്ത് അമ്പൂത്തി മലയൊക്കെ കാണാം, നീലഗിരി കാണാം. അങ്ങനെ അങ്ങനെ പടച്ചോനെ വിള്ളലൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആളുകളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നൈസ് സാധനമാണ്. ശരിക്കും രസമുണ്ട്, ഭയങ്കര രസമുണ്ട്, രസമുള്ള കാഴ്ചയാണ്. ശരിക്കും ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ നിൽക്കുമ്പോഴേ ശരിക്കൊരു വൈഡ് ആംഗിളിൽ നമുക്ക് എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. കാരണം പല ഭാഗങ്ങൾ, അത് അരപ്പറ്റ ഉൾപ്പെടെയുള്ള ആ ഭാഗമാണ്, റിപ്പൺ ഭാഗം. അവിടെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടം കാണാം. ഈ ഭാഗത്ത് ചില വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് കാന്തമ്പാറയിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടം ഒരു ഭാഗത്ത് നൂല് പോലെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. താഴെ ചാലിയാർ, ഇത് ചാലിയാറാണ്. അതായത് ഉരുള് പൊട്ടി ഒലിച്ച് വല്ലാതെ വെള്ളം ഒഴുകിപ്പോയ മൃതദേഹങ്ങളുമായി പോയ ആ ചാലിയാർ, ആ ചാലിയാറാണ് ഈ കാണുന്നത്. അതിൻ്റെ മറുഭാഗത്ത് വടുവഞ്ചാല് ആ അപ്പുറമുള്ള ആ ചോലാടി ഉൾപ്പെടെയുള്ള ആ പ്രദേശങ്ങൾ കാണാം. ഇതിൻ്റെ ഈ ഭാഗം നിലമ്പൂരാണ്. അപ്പോൾ എല്ലാം കാണാം, ഒരു വൈഡ് ആംഗിളിലെല്ലാം കാണാമെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ ഭയങ്കര രസമാണ് ശരിക്കും. ഇതിൻ്റെ ഒരു ആഴം നമുക്ക് അത് പറയാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്താണ് ഇതിൻ്റെ ഒരു ആഴം. കണ്ടില്ലേ, ഇത്രയും ഇത്രയും ഹൈറ്റിലാണ് ഈ glass bridge ഉള്ളത്. ശരിക്കും തേയിലത്തോട്ടത്തിന് നടുക്കായി ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. അത് ശരിക്കും ഇത്ര കാലം അടച്ചിട്ടത് അറിയാലോ, എല്ലാവർക്കും അറിയാം. ഡിസാസ്റ്ററിൻ്റെ ഭാഗമായിട്ടാണ് ഇത് അടച്ചിട്ടിരുന്നത്. ഇപ്പോൾ റീ ഓപ്പൺ ആയിട്ടുണ്ട്. ആളുകൾക്ക് പാസ് എടുത്ത് ഇവിടേക്ക് കയറി വരാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ ഈ ചാലിയാറിൻ്റെ ഈ ഭാഗവും ഒപ്പം തന്നെ ഈ തേയിലത്തോട്ടങ്ങളും ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു വേറിട്ട എക്സ്പീരിയൻസ് ആണ് ശരിക്കും. ആ എക്സ്പീരിയൻസ് നമുക്ക് ഫീൽ ചെയ്യും. അത് അത്രയും രസമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. ധാരാളം പേര് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
നേരത്തെ വന്നവരല്ലേ നിങ്ങൾ? നേരത്തെ വരുമ്പോൾ എന്തായിരുന്നു എക്സ്പീരിയൻസ്, ഇപ്പം എന്താണ് എക്സ്പീരിയൻസ്?
നേരത്തെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ മറ്റേ അതിന് ശേഷം ആരും വരുന്നില്ല. ഇന്നാണ് തുറക്കുന്നത് ഇവിടെ. പിന്നെ ഈ റിസോർട്ടിൽ ആളുണ്ടായിരുന്നു. ഇപ്പോൾ റിസോർട്ട് പൂട്ടി കിടക്കുകയാണ്. ഈ ചാലിയാർ കുറച്ച് വീതി കൂടി, ഇത്ര ആദ്യം കണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല വീതി കൂടി. പിന്നെ വൈബാണ്, ചില്ലാണ്.
ഒന്നും കാണൂലായിരുന്നു അങ്ങനെ, അത്ര വീതിയിലൊന്നും കാണൂല.
ഇല്ല അല്ലേ?
പിന്നെ എപ്പോഴും ആളുകളും വരുന്ന വഴിക്കൊക്കെ കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, ആളുകളില്ല, അനക്കമില്ല, നമ്മളെ തന്നെ വിടുന്നില്ല ശരിക്ക്, വണ്ടിയൊന്നും കയറ്റി വിടാൻ പറ്റുന്നില്ല.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആനയാണ് വഴിയിൽ.
ഒരു സങ്കടമുണ്ട്, പക്ഷെ എന്നാലും കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷം തോന്നുന്നുണ്ട്.
കാരണം എന്താ വെച്ചാൽ ഇത് കുറെ കാലമായി ഇവിടുത്തെ ആൾക്കാർക്കും ജീവിക്കണമല്ലോ അല്ലേ? അല്ലേ ശരിക്കും
അതെ അതെ. എല്ലാം ഇപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ സ്വന്തം നടത്തുന്നതാണ്. അതും ആകെ തുടങ്ങി ആറ് മാസം കൊണ്ട് തന്നെ പൂട്ടിപ്പോയി. അവർ ഭയങ്കര നഷ്ടത്തിലുള്ള. അപ്പോൾ ജീവിക്കാൻ വേണ്ടി പിന്നെയും തുറക്കുന്നു.
ജീവിക്കണ്ടേ? അതെ. എന്തായാലും അങ്ങനെ പതുക്കെ പതുക്കെ ഇളവുകൾ ഇവിടെ വരുന്നു. അത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഇളവുകൾ വരണം. കാരണം എന്താ വെച്ചാൽ എല്ലാം എന്നേക്കുമായി അടച്ചിടലല്ലോ. അപ്പോൾ ഡിസാസ്റ്റർ ഏരിയയിലേക്ക് ആളുകളെ പ്രവേശിപ്പിക്കാതിരിക്കുക, പിന്നെ മാത്രമല്ല ഈ മഴ പെയ്യുമ്പോൾ ആളുകളെ പ്രവേശിപ്പിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ആളുകളെ ഇവിടേക്ക് കടത്തിവിട്ട് പതുക്കെ പതുക്കെ ഘട്ടം ഘട്ടമായിട്ട് ഇതിന് ഒരു മാറ്റം ഉണ്ടാകട്ടെ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ആശിക്കുന്നത്. എന്തായാലും ഒരു സുന്ദരമായ കാഴ്ചയാണ് ശരിക്കും അത്. glass bridge എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് മനസ്സിലായത്. അത്രമാത്രം ഒരു കിടുക്കാച്ചി കാഴ്ച, കിടുക്കാച്ചി അനുഭവം അത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും നടക്കുമ്പോൾ ചെറിയൊരു താഴത്തേക്കൊക്കെ നോക്കുമ്പോൾ ചെറുതായിട്ട് പേടിയൊക്കെ നമുക്ക് തോന്നും. പക്ഷെ എന്നാലും ഒരു കളർഫുൾ അനുഭവം കേട്ടോ. എന്തായാലും അത് ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. ഇവിടേക്ക് ഇറങ്ങുമ്പോൾ കണ്ടില്ലേ, ഇവിടേക്ക് ഇറങ്ങുമ്പോൾ ഇത് പൊട്ടുന്ന പോലെ കണ്ടോ, പൊട്ടുന്ന പോലെ ചിന്നുന്ന പോലെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ചില റീലിലൊക്കെ കണ്ടിട്ടുണ്ട് നേരത്തെ, ഈ ചൈനയിലൊക്കെ റീലിലൊക്കെ നമ്മളിത് ശരിക്കും കണ്ടിട്ടുണ്ട്. നേരത്തെ ഈ പിന്നെ മീൻ നീന്തണ പോലത്തെ ഒരു സാധനം കണ്ടു, എഫക്ട് അത് ഇല്ലേ എവിടെ?
അതുണ്ട്, അത് ഇടയ്ക്കേ ഉള്ളൊരു
അതല്ലേ,
ആയിട്ടില്ലടാ. ഈ ചവിട്ട പൊട്ടത്തരം ചവിട്ട ആയിട്ടില്ല, ഞാൻ പറയാം.
ഫുള്ള് തേയിലത്തോട്ടം, തേയിലത്തോട്ടത്തിന്റെ നടുക്ക് ഇങ്ങനെ കാണാം. അവിടെ ഒരു വാച്ച് ടവറൊക്കെ കാണാൻ പറ്റുന്നുണ്ട് മുകളിൽ. എന്തായാലും ഒരു കിടുക്കാച്ചി എക്സ്പീരിയൻസ് ആണ് അത്. ചെറിയ എക്സ്പീരിയൻസ് അല്ല, മനോഹരമായ എക്സ്പീരിയൻസ് ആണ്. അത് ശരിക്കും ആസ്വദിക്കുക തന്നെ വേണം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. പതുക്കെ പതുക്കെ ഈ നാട്ടിലെ ജീവിതം അങ്ങനെ ജീവി ശരിക്കും ഈ ഉരുള് പൊട്ടി ഒലിച്ച് പോയ ആ ചാലിയാറുണ്ടല്ലോ, ആ ചാലിയാർ ഇങ്ങനെ ആയിരുന്നില്ല അത്രേ. അതിൻ്റെ വീതി ഇപ്പോൾ കൂടിയിട്ടുണ്ട്. കാരണം അത്ര വലിയ ജലപ്രവാഹമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ആ ഒരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം എത്ര വലിയ വീതിയിലാണ് ഇപ്പോൾ ചാലിയാർ താഴേക്ക് നിലമ്പൂർ ഭാഗത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കാണുന്ന ആ വളവ് കഴിഞ്ഞാൽ അപ്പുറം നിലമ്പൂർ കാടുകൾ തുടങ്ങുകയാണ്. അപ്പോൾ നിലമ്പൂർ കാടുകളിലേക്ക്, കാടുകളിലൂടെ മുണ്ടേരി വഴി അത് നേരെ പോത്തുകല്ല് വഴി അങ്ങനെ അങ്ങനെ ചാലിയാർ ഒഴുകി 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 അത് അവസാനം അറബിക്കടലിൽ ചേരുന്നു എന്നുള്ളതാണ്. ശരിക്ക് അവിടെ പല മുക്കം ഭാഗത്തു നിന്നുൾപ്പെടെ ഈ മൃതദേഹങ്ങൾ കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. മുക്കമല്ല, അരീക്കോട് ഭാഗത്തുനിന്ന് അവിടെയൊക്കെ ബോഡികൾ കിട്ടുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കാരണം ചൂരൽമലയിൽ നിന്ന് ഒഴുകിപ്പോയ പല മൃതദേഹങ്ങളും ഈ വഴിയാണ് ഒഴുകിയിട്ടുണ്ടാവുക. അന്നൊക്കെ എത്രമാത്രം വെള്ളം ആയിട്ട് ആയിരിക്കും ഈ പുഴ ഒഴുകിയിട്ടുണ്ടാവുക എന്നുള്ളതാണ്.
അങ്ങനെ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ ചില വി I Ps ഒക്കെ എത്തിയിട്ടുണ്ട്. T Siddique M L A ഒക്കെ എത്തിയിട്ടുണ്ട്. അവരെ മീഡിയാസ് ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഭയങ്കര ഉയരത്തിലുള്ള glass bridge, മനോഹരമായ കാഴ്ച. ചെറിയ ഫീസ് ഉണ്ട് ഇവിടേക്ക് എൻ്റർ ചെയ്യാൻ. ആ ഫീസിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ആ, ഇവിടുത്തെ ഫീസ് എങ്ങനെയാണ്? ഇവിടുത്തെ ഇവിടുത്തെ ഫീസ് എങ്ങനെയാണ്? എത്രയാണ്?
പെർ ഹെഡ് മുന്നൂറാണ്.
പെർ ഹെഡ് മുന്നൂറ് രൂപ വരുന്നത് ഒരാൾക്ക് വരുന്നത്.
ആ, ട്രാൻസ്പോർട്ടേഷൻ അടക്കം അവിടുന്ന്
ട്രാൻസ്പോർട്ടേഷൻ വേറെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ, ഓക്കെ.
സിക്സ് ഹൺഡ്രഡ് വരുന്നുണ്ട്.
എത്ര എങ്ങനെയായാലും സിക്സ് ഹൺഡ്രഡ് മൊത്തം എല്ലാം കൂടിയിട്ടല്ലേ?
സിക്സ് ഹൺഡ്രഡ് ഒരു ട്രിപ്പ്. അതിൽ എട്ട് പേര് വരെ വരാം.
ആ, ഒരു ട്രിപ്പ്. ആ, എട്ട് പേർക്ക് വരാം.
എട്ട് പേർക്ക് വരെ വരാം.
എട്ട് പേർക്ക് വരാം.
ഓക്കെ,
എട്ട് പേർക്കും കൂടി അറുന്നൂറ് രൂപ.
അറുന്നൂറ് രൂപ.
അറുന്നൂറ് രൂപ. അത്ര അഞ്ച് കിലോമീറ്റർ ദൂരം ഉണ്ടല്ലോ അല്ലേ ചൂരൽമലയിൽ നിന്ന്?
ആ, ഉണ്ട് ഉണ്ട് അഞ്ച് കിലോമീറ്റർ ഉണ്ട്.
അഞ്ചിൽ കൂടുതലുണ്ട്.
അഞ്ചിൽ കൂടുതലുണ്ട്.
ഇപ്പോൾ ചൂരൽമല
പിന്നെ നല്ലൊരു ഓഫ് റോഡ് ഫീലാണ്.
അതെ,
നല്ല പ്ലാന്റേഷൻ, ഒരു പ്ലാന്റേഷൻ സഫാരി പോലെ ഇങ്ങനെ വന്ന് ആസ്വദിച്ച് പോകാൻ പറ്റുന്നത്.
റൈറ്റ്. എന്തായാലും അങ്ങനെയാണ്. അപ്പോൾ മുന്നൂറ് രൂപയാണ് പെർ ഹെഡ് എൻട്രി. അപ്പം തന്നെ ഈ ആ, മുന്നൂറ് അറുന്നൂറ് രൂപ മൊത്തം ഉണ്ടെങ്കിൽ ഇവിടേക്ക് എട്ട് പേർക്ക് ഇങ്ങോട്ട് കയറി വരാം. മുന്നൂറ് രൂപ പെർ ഹെഡ് എൻട്രി. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫീസിൻ്റെ നിരക്ക്. ശരിക്കും വയനാട് സർവൈവ് ചെയ്ത് വരുന്നുണ്ട്.
തീർച്ചയായും ഇത് ഒരു നിയന്ത്രണത്തോടു കൂടി ബെയിലി പാലം ഓപ്പൺ ചെയ്തപ്പോൾ അതുവഴി ഇവിടെയുള്ള കാർഷിക വൃത്തി, ഇവിടെയുള്ളതായിരിക്കുന്ന ആളുകൾ, അവരുടെ ചെറിയ ചെറിയ ജീവനോപാധികൾ അതൊക്കെ ഓപ്പൺ ആകാനുള്ള സാഹചര്യം കിട്ടി. ഇപ്പോൾ എട്ടോളം വരുന്ന സംരംഭകരുടെ ഒരു ഒരു മനോഹരമായിട്ടുള്ള ഒരു മൂവ്മെന്റാണ് attamala glass bridge. ഈ attamala glass bridge open ചെയ്യുന്നതോടുകൂടി അവരുടെ കുടുംബം മാത്രമല്ല, ഇവിടെ ജോലി ചെയ്യുന്ന നിരവധി ആളുകൾ, അവരെല്ലാവരും തന്നെ ജീവിതത്തിലേക്ക് ഒരു പുതിയ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നിയന്ത്രണത്തോടു കൂടിയിട്ടുള്ള ഈ ഒരു പുനഃക്രമീകരണം തീർച്ചയായും അട്ടമലയിൽ വരാൻ, ചൂരൽമലയിൽ വരാൻ, ചൂരൽമല ബ്ലാക്ക് ടൂറിസത്തെ, ബ്ലാക്ക് ടൂറിസം എന്ന് പറയുന്ന ഒരു ടൂറിസം സെഗ്മെന്റ് തന്നെയുണ്ട്. ഈ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ദുരന്ത സ്ഥലത്ത് പോവുക, ദുരന്തത്തെക്കുറിച്ച് പഠിക്കുക, അറിയുക. അപ്പോൾ ഈ ആ ടൂറിസം സെഗ്മെന്റിനെ കുറിച്ച് മനസ്സിലാക്കുക, ഡിസാസ്റ്റർ ടൂറിസത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ, അറിയാൻ, ആളുകൾക്ക് വരാൻ, അതുപോലെ ആളുകൾക്ക് മനോഹരമായി glass bridge അടക്കമുള്ളതായിരിക്കുന്ന സൗകര്യങ്ങൾ ആസ്വദിക്കാൻ എന്തൊരു മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ചാലിയാറിൻ്റെ ഉത്ഭവസ്ഥലം. മനോഹരമായിട്ടുള്ള വനപ്രദേശം, മനോഹരമായിട്ടുള്ള തോട്ടം, പ്രകൃതി രമണീയമായ കാലാവസ്ഥ, കോട കൊണ്ട് ആളുകളെ തഴുകി പോവുക. ഈ ഗ്ലാസ് ബ്രിഡ്ജിന്റെ പ്രത്യേകത തന്നെ അത് പ്രത്യേക തരത്തിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഇന്ത്യയിലെ ആദ്യത്തെ ഈ ഇത്രയും മനോഹരമായിട്ടുള്ള glass bridge ആയിരുന്നു ഇത്. ഗ്ലാസ് അത് ചവിട്ടുന്ന സമയത്ത് പൊട്ടിപ്പോകുന്ന ഒരു ഫീലിംഗ്, അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള ക്രമീകരണം, ഇതൊക്കെയായി ആളുകൾ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഇനിയും ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്. നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്നൊന്നായി നമുക്ക് ചെയ്തു തീർക്കണം. നമുക്ക് വയനാടിനെ വീണ്ടെടുക്കാനുള്ള ഈ മനോഹരമായിട്ടുള്ള ശ്രമത്തിൽ ഒരു ഒരു നാഴികക്കല്ലാണ് ഈ ബെയിലി പാലത്തിന്റെ നിയന്ത്രിതമായിട്ടുള്ള ഓപ്പണിംഗ് എന്നുള്ളത്. തീർച്ചയായും വയനാടിന്റെ മനോഹാരിത നുകരാൻ എല്ലാവരും ഇങ്ങോട്ട് വരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അഭ്യർത്ഥന.
ഇവിടുത്തെ കാലാവസ്ഥ മൊത്തം അങ്ങ് മാറിട്ടോ. കാരണം മനോഹരമായ രീതിയിൽ കോടമഞ്ഞ് ഒഴുകുന്ന നിലയായി. നേരത്തെ നമ്മൾ ആ മലനിരകളൊക്കെ കണ്ടതാണ്, ഇപ്പൊ അതൊന്നും കാണാനില്ല. അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ച. താഴെ ചാലിയാർ ഇപ്പോഴും കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഒരു ഒടുക്കത്തെ വൈബാണ്. Welcome to Wayanad എന്നാണ് എം എൽ എ പറഞ്ഞത്. കാരണം അത്രയ്ക്കധികം ആളുകൾ ഇവിടേക്ക് വരണം, വരേണ്ട ആവശ്യമുണ്ട്. ഈ നാട് സർവൈവ് ചെയ്യണം എന്നുള്ളതാണ് ഉയരുന്ന കാര്യം. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ആ, മുന്നോട്ട് പോകണം അല്ലേ ഫൈസൽ? എന്താ എക്സ്പീരിയൻസ്?
നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലമാണ്. എപ്പോൾ വന്നാലും ക്ലൈമറ്റ് ഇങ്ങനെ സെക്കൻഡുകൾക്കകം മാറി മറിയുക എന്നുള്ളതാണ് വയനാടിൻ്റെ ഏറ്റവും വലിയ. അത് മാത്രമല്ല, ഇവിടെ നീലഗിരി മലനിരകൾ മുതൽ ചെമ്പ്ര മലനിര വരെ ഒറ്റ സ്ട്രക്ചർ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. വളരെ മനോഹരം. അത് മാത്രം രണ്ട് വെള്ളച്ചാട്ടങ്ങൾ ഉൾപ്പെടെ ഇവിടെ വന്നാൽ കാണാൻ പറ്റും. എല്ലാവരും വയനാട് വന്ന് ആസ്വദിച്ച് തിരിച്ചു പോവുക.
അടിപൊളി. എന്തായാലും ഫൈ ആ, ഫൈസൽ മീഡിയ വണ്ണിന്റെ ഇവിടുത്തെ റിപ്പോർട്ടറാണ്, നമ്മുടെ സഹപ്രവർത്തകനാണ്. എന്തായാലും ആ, ഇവിടേക്ക് വരിക, ഇത് ആസ്വദിക്കുക, ഇത് കാണുക. മനോഹരമായ കാഴ്ചകൾ പലതും ഉണ്ട്. ആ കാഴ്ചകളിലേക്ക് വീണ്ടും വരിക. ഈ നാടിൻ്റെ സർവൈവിങ്ങിൽ, അതിജീവനത്തിൽ നിങ്ങളും എല്ലാവരും പങ്കാളികളാകുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. വീഡിയോ കണ്ടതിന് നന്ദി. Thank you very much.